ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അവലും മുട്ടയും വെച്ച് കറുമുറാന്ന് കുറിക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഞാൻ എടുക്കുന്നില്ല, അളന്നിട്ടാണ് എടുക്കുന്നത്. ഇനി ഈ അവലൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലൊരു കപ്പ് അളവിൽ രണ്ട് കപ്പ് അവലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു കപ്പ് തന്നെ വേണമെന്നില്ല, ഗ്ലാസ്സോ അല്ലെങ്കിൽ പാത്രമോ ഏതിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അളന്നെടുക്കാം. ഈ രണ്ട് കപ്പ് അവലും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിവിടെ അവൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കാം. ഇതിപ്പോൾ അവൽ പച്ചയ്ക്ക് പൊടിച്ചെടുത്തതുകൊണ്ട് നമുക്ക് തരിതരിയായിട്ടാണ് ഈ ഒരു പൊടി കിട്ടുന്നത്. ഇതാണ് നമ്മുടെ സ്നാക്സിന് വേണ്ടുന്ന പരുവം. അവലൊന്ന് വറുത്തതിന് ശേഷം ആണ് പൊടിച്ചെടുക്കുന്നതെങ്കിൽ നല്ല പൊടിയായി പോവും. ഈ സ്നാക്സിന് അത്രയും പൊടിയായി പോവണ്ട, അതുകൊണ്ടാണ് ഞാനിത് പച്ചയ്ക്ക് പൊടിച്ചെടുത്തത്. ഇനി അടുത്തതായിട്ട് ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മുട്ട നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാത്രത്തിലേക്ക് പൊടിച്ചെടുത്ത അവലാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ അവല് പൊടിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് ഈ കപ്പിന് രണ്ട് കപ്പ് അവലാണ് എടുത്തിരുന്നത്. പൊടിച്ചെടുത്തപ്പം കിട്ടിയത് ഇതുപോലൊരു കപ്പിന് ഒരു കപ്പ് അളവും പിന്നെ കുറച്ചുകൂടിയാണ് കിട്ടിയത്. ഇനി ഇതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ഇളക്കി വെച്ചിരുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകും രണ്ട് വറ്റൽമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പകുതി സബോള ചതച്ചെടുത്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള തന്നെ വേണമെന്നൊന്നുമില്ല, ചെറിയുള്ളി ആയിരുന്നാലും കുഴപ്പമില്ല. ഇതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നിച്ച് ചതച്ചതാണിത്. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് കൈവച്ച് നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നന്നായി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യമേ തന്നെ വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം. വെള്ളം ഇത്രയും മതിയാവും. ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഇതുപോലെ പകുതി മാവ് എടുത്തുകൊണ്ട് ഞാൻ ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. മാവ് ഇപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ഈ ഒരു ബോർഡ് മുഴുവനായിട്ടും എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്, മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മാറ്റി വെച്ച മാവ് ഇനി ഇതിലേക്ക് ഒരെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി പരത്തി കൊടുക്കാം. നന്നായിട്ട് അമർത്തി വേണം ഇത് പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പരന്ന് കിട്ടും. ഇപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കറക്റ്റ് ഷേപ്പായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ നാലറ്റം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു snacks തയ്യാറാക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ല. എന്നാൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ എല്ലാ മാവും പരത്തി ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ കൊള്ളുന്ന അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു snacks നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ എണ്ണയിൽ താന്ന് കിടക്കും. പിന്നെ വേവുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ അത് മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ നമുക്കിതിൻ്റെ വേവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും മാറ്റാം. ഇതുപോലെ തന്നെ മുഴുവനും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറുമുറാന്നിരിക്കുന്ന അവല് കൊണ്ടുള്ള snacks ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം എത്രത്തോളം ക്രിസ്പി ആണെന്നുള്ളത്. അതുപോലെ ഇത് കഴിക്കാനായിട്ട് നല്ല കറുമുറാന്ന് നല്ല ടേസ്റ്റ്, നല്ല മൊരിഞ്ഞൊരു സ്നാക്സാണ്. നല്ല കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവലും മുട്ടയും വെച്ച് നല്ല മധുരമുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank.